ഖാദി ഗ്രാമ വ്യവസായ ബോർഡിന്റെ ഓണം ഖാദി മേളയുടെ ഇടുക്കി ജില്ലാതല ഉദ്ഘാടനം ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിച്ചു. തൊടുപുഴ പി ഡബ്ല്യു ഡി റെസ്റ്റ് ഹൌസിൽ നടന്ന പരിപാടിയിൽ മേളയുടെ സമ്മാന കൂപ്പൺ വിതരണവും നടന്നു. രാജ്യസ്നേഹത്തിന്റെ മഹത്തരമായ പ്രതീകമായി ഖാദി ഉൽപ്പന്നങ്ങൾ ഉൽപ്പന്നങ്ങളെ നിലനിർത്താൻ സാധിച്ചുവെന്ന് മന്ത്രി ഉദ്ഘാടന യോഗത്തിൽ പറഞ്ഞു.
രാജ്യത്തിന്റെ മതേതര കാഴ്ചപ്പാടിനെ ഉയർത്തിപ്പിടിക്കുന്ന പ്രധാനപ്പെട്ട ഉൽപ്പന്നമാണ് ഖാദി. മഹാത്മാഗാന്ധിയുടെ ഓർമ്മകളും സ്വാതന്ത്ര്യസമരവും സ്വാതന്ത്ര്യാനന്തര ഭാരതവും തുടങ്ങി ഒരു കാലഘട്ടത്തിന്റെ സ്മരണകൾ മാറ്റി നിർത്താൻ പറ്റാത്ത മേഖലയായി ഖാദിയെ നമ്മൾ കാണുന്നു. ഖാദി ഗ്രാമ വ്യവസായ ബോർഡിന്റെ നേതൃത്വത്തിൽ പുതിയ ഉൽപ്പന്നങ്ങൾ ആധുനിക ഡിസൈനുകളോടുകൂടി സമൂഹത്തിലേക്കെത്തിക്കാനുള്ള പരിശ്രമങ്ങൾ വിജയിച്ചുവെന്നും മന്ത്രി പറഞ്ഞു. നഗരസഭാ ചെയർപേഴ്സൺ കെ ദീപക് അധ്യക്ഷത വഹിച്ചു. ഡീൻ കുര്യാക്കോസ് എം പി മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം എം ജെ ജേക്കബ് ആദ്യ വിൽപ്പനയും നഗരസഭ കൗൺസിലർ പി ജി രാജശേഖരൻ സമ്മാന കൂപ്പൺ വിതരണവും നിർവഹിച്ചു. യോഗത്തിൽ ഖാദി ബോർഡ് അംഗം K S Ramesh Babu, project officer Sheenamol Jacob, khadi board ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. സെപ്റ്റംബർ നാലിന് മേള അവസാനിക്കും. Kerala Vision News, Idukki.